സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലുള്ള കുറച്ച് ഓക്സിഡൈസ്ഡ് കമ്മലുകൾ കാണാം. മൂന്ന് പേൾസ് ഹാങ്ങിങ്ങായി വന്നിട്ടുള്ള ഒരു സ്റ്റോൺ സ്റ്റഡാണ് ആദ്യം വരുന്നത്. ലൈറ്റ് ചെറി കളർ സ്റ്റോണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ഈ earrings എല്ലാം ഡെയിലി വെയറായിട്ടും പാർട്ടി വെയറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ സ്റ്റോൺ മാത്രം ഒണിയൻ പിങ്ക് കളറിൽ വരുന്ന earrings ആണ്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. എല്ലാ ഇയറിങ്സിലും പേസ്റ്റൽ കളറാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ്. മൂന്ന് പേൾസിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ഡിസൈനിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. റേറ്റ് വരുന്നത് സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. അടുത്തത് വരുന്നത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. ഇതിൽ എട്ട് പേൾസിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ഇയറിങ്ങിൻ്റെ സ്റ്റഡിലാണ് ബ്ലാക്ക് സ്റ്റോൺ വരുന്നത്. ഇയറിങ്സിൽ വൈറ്റ് സ്റ്റോൺസും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് സ്റ്റഡിൽ ഒണിയൻ പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ്. പേൾസിൻ്റെ ഹാങ്ങിങ്സും വൈറ്റ് സ്റ്റോൺസും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഇയറിംഗ് ആണ്. റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് നീളത്തിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. ഇതിൽ പേൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല വെറൈറ്റി ലുക്ക് കിട്ടുന്ന earrings ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ബ്ലാക്ക് സ്റ്റോൺസും വൈറ്റ് പേൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്ന ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. വെയർ ചെയ്താൽ ഒരു ക്ലാസി ലുക്ക് കിട്ടുന്ന ഒരു ഇയറിംഗ് ആണ് കേട്ടോ അത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് പേസ്റ്റൽ ബ്ലൂ കളറിലുള്ള സ്റ്റോൺ വരുന്ന ഇയറിംഗ് ആണ്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡൽ തന്നെ ബ്രൗൺ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയറിംഗ് ആണ്. ഇതിൻ്റെ മെറ്റൽ വരുന്നത് ആൻറ്റിക് മെറ്റലാണ് കേട്ടോ. ഇതിൻ്റെ പേൾസ് വരുന്നത് ഓഫ് വൈറ്റ് കളർ പേൾസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. പീകോക്ക് ഡിസൈനിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്.
ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ഓക്സിഡൈസ്ഡിലാണ് വന്നിരിക്കുന്നത്. ഹാങ്ങിങ്സായി വൈറ്റ് പേൾസും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല ഗ്രാൻഡായി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ഇയറിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇയറിങ്ങിൽ വലിയൊരു ചെറി കളർ സ്റ്റോണാണ് വന്നിരിക്കുന്നത്. സ്റ്റോൺ എന്ന് പറയുമ്പോൾ വലിയൊരു കെമ്പ് സ്റ്റോണാണ്. സ്റ്റഡിലും കെമ്പ് സ്റ്റോണിന് താഴെയും ഒരു ലൈറ്റ് ബ്രൗൺ കളർ സ്റ്റോണുകളും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ തേർട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളർ സ്റ്റോൺ വരുന്ന ഒരു ഇയറിംഗ് ആണ്. താഴെയായി ഒരു ജുംക്കയും ഹാങ്ങിങ് ആയി വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി. ഇതെല്ലാം ലിമിറ്റഡ് പീസസ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേരളത്തിനകത്ത് അൻപത് രൂപയാണ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ ഐറ്റം അയക്കാവുന്നതാണ്.